ഒരേയൊരു ചിത്രം, ആ ചിത്രത്തോടെ തന്നെ മികച്ച സംവിധായകനായി പേരെടുക്കുകയും നിരവധി അവാർഡുകൾ കരസ്ഥമാക്കുകയും ചെയ്ത പ്രതിഭ. അതിനുശേഷം ഒരു ചലച്ചിത്രം പോലും അദ്ദേഹത്തിന്റെതായി പ്രേക്ഷകർക്ക് ലഭിച്ചില്ല. അതെന്തുകൊണ്ടെന്ന ചോദ്യം ഉത്തരമില്ലാതെ അവശേഷിക്കുന്നു. പെരുന്തച്ചൻ എന്ന ക്ലാസിക് ചിത്രത്തിലൂടെ പേരെടുത്ത അജയനാണ് ആ സംവിധായകൻ. അടയാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ഛായാഗ്രഹണത്തിൽ ഡിപ്ലോമ നേടിയ അജയൻ അച്ഛനായ തോപ്പിൽ ഭാസിയുടെ കീഴിൽ അസോസിയേറ്റ് ആയാണ് സിനിമാ ജീവിതം ആരംഭിക്കുന്നത്. തുടർന്ന് G Aravindan, Padmarajan, Bharathan, KG George എന്നിവരോടൊപ്പവും സഹായിയായി പ്രവർത്തിച്ചു. 1990-ൽ ആണ് സ്വതന്ത്ര സംവിധായകനാകുന്നത്. ആദ്യ ചിത്രത്തോടെ തന്നെ മികച്ച നവാഗത സംവിധായകനുള്ള നാഷണൽ അവാർഡ് ശ്രീ അജയന് ലഭിച്ചു. നവാഗത സംവിധായകനുള്ള സംസ്ഥാന അവാർഡും പെരുന്തച്ചനിലൂടെ അജയന് ലഭിച്ചു. തിലകന്റെ അഭിനയ ജീവിതത്തിൽ നാഴികക്കല്ലായി മാറിയ ഒരു ചിത്രമായിരുന്നു പെരുന്തച്ചൻ. സാമ്പത്തിക ലാഭത്തോടൊപ്പം നിരൂപക പ്രശംസയും നേടിയ ചലച്ചിത്രമായിരുന്നു പെരുന്തച്ചൻ. നിരവധി ഡോക്യുമെന്ററികൾ സംവിധാനം ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു മുഴുനീള ചലച്ചിത്രം പിന്നീട് അജയൻ സംവിധാനം ചെയ്തില്ല. 2018 ഡിസംബർ 13-ന് ആ പ്രതിഭ അന്തരിച്ചു.